നമസ്കാരം, ഷെർ തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് Thiruvalla 2025 പുഷ്പമേളയിലാണ്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ഇവിടെ ഒരാൾക്ക് ടിക്കറ്റിനാകുന്നത് 60 രൂപയാണ്. നമ്മുടെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻട്രൻസ് ഒക്കെ അതിമനോഹരമായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്.
നമ്മളിപ്പോൾ പുഷ്പമേളയുടെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ വർണ്ണാഭമായ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ആദ്യമേ കയറി വരുമ്പോൾ ഇതാണ്. ഇവിടെ നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഞാൻ കാണിക്കുന്നതായിരിക്കും. നമ്മൾ കയറി വരുന്ന പ്ലേസാണ്.
അതുപോലെ തന്നെ ഒരുപാട് ബൊഗൈൻവില്ലകൾ നമ്മൾ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. ദേ ഇവിടെ ധാരാളം ഗ്രോ ബാഗുകളിൽ വ്യത്യസ്തമായിട്ടുള്ള പച്ചക്കറി തൈകൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ബോൾസായി ആണ്.
ഈ ഒരു ആലിന് ഒരു പ്രത്യേകതയുണ്ട്. ചേട്ടാ, എന്താണുള്ളത്?
ഈ ആലിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പേരാണ് കൃഷ്ണനാൽ എന്ന് പറയുന്നത്.
കൃഷ്ണനാൽ.
കൃഷ്ണനാൽ എന്ന് പറയും. ഫൈക്കസ് കൃഷ്ണ എന്ന് പറയുന്നത്. ഇത് പണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണ ചെറുപ്പത്തിൽ വെണ്ണ കെട്ട് പിടിച്ചോണ്ടിരുന്നത്. അപ്പൊ ഇതിന്റെ ഷേപ്പ്, ലീഫിന്റെ ഷേപ്പ് ഒരു മോഡിഫിക്കേഷൻ ചെയ്ത് ഒരു കുമ്പിൾ ഷേപ്പാണ്.
ഷേപ്പാണ്.
അതാണ് നമ്മളിപ്പോൾ കാണുന്നത്, കുമ്പിൾ ഷേപ്പിലുള്ളത്.
ഓക്കെ, ഈ ഒരു ഇലയുടെ പ്രത്യേകത ഒരു കുമ്പിൾ ഷേപ്പാണ്.
അതെ അതെ, ഫൈക്കസ് കൃഷ്ണ എന്നാണ് ഇതിന്റെ പേര് അറിയപ്പെടുന്നത്.
വ്യത്യസ്തങ്ങളായിട്ടുള്ള ആൽമരങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് 10 മുതൽ ഏകദേശം 40 വർഷം വരെയുള്ള ബോൾസായി ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 20,000 സ്ക്വയർ ഫീറ്റിൽ അതിവിശാലമായ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ഫ്ലവറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പൂച്ചെടികൾ, ഇലച്ചെടികൾ, അങ്ങനെ വ്യത്യസ്തമാകുന്ന ഒരുപാട് നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പല കളറുകളുള്ള പൂച്ചെടികൾ കൊണ്ടുള്ള വർണ്ണ വിസ്മയമാണ് 2025 Thiruvalla Pushpamela ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സെൽഫി പോയിന്റുകൾ, ഫോട്ടോ പോയിന്റുകളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരേപോലെ ഇരിക്കുന്ന പല കളറിലുള്ള പല സൈസിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ചെടികളും പൂക്കളുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊരു രസമാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ. അതാണ് Thiruvalla Pushpamela 2025-നെ മനോഹരമാക്കുന്നത്.
നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചു പോകുമ്പോഴായിരിക്കും 2025 Thiruvalla Pushpamela നമുക്ക് വേണ്ടി അടിപൊളി ഒരു സെൽഫി പോയിന്റ്, ഒരു സ്ഥലങ്ങളിലല്ല പല സ്ഥലങ്ങളിലും ഇങ്ങനെ സെൽഫി പോയിന്റുകളും അതുപോലെ തന്നെ ഫോട്ടോ പോയിന്റുകളും നമുക്ക് വേണ്ടി അവർ ഒരുക്കിയിരിക്കുന്നു. പെട്ടെന്നായിരുന്നു ഒരു യൂട്യൂബ് ചാനലുകാരൻ നമ്മുടെ വീഡിയോ എടുക്കുന്നത് കണ്ട് നോക്കിയപ്പോൾ നമ്മുടെ സുഹൃത്തായ N4-ന്റെ സാരഥിയാണ്, മനോജ് എന്നാണ് പേര്. പുള്ളി നമ്മുടെ സുഹൃത്തു കൂടിയാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളും പൂച്ചെടികളും ഒക്കെ തന്നെ വിത്തുകൾ നമുക്കിവിടെ വാങ്ങാനുള്ള സൗകര്യം നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ഒരുപാട് പൂക്കൾ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ പൂക്കളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കണ്ടിട്ടുള്ളതുമായ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പൂക്കൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പല കളറിലുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ വെജിറ്റബിൾ കൊണ്ടുള്ള അരയന്നങ്ങളെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു ദിനോസറിനെയും ഇവിടെ കാണാൻ സാധിക്കും. അടുത്തത് നമ്മൾ എത്തിയിരിക്കുന്നത് വ്യാപാര വിപണന മേളയിലാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇവിടെ ഒരു കുടക്കീഴിൽ എന്ന പോലെ ലഭ്യമാണ്. കേരളത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഏകദേശം 100-ൽ പരം സ്റ്റാളുകളാണ് Thiruvalla Pushpamela 2025 ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്നും വാങ്ങിക്കൊണ്ടു പോകാൻ സാധിക്കും.
ഇവിടെ please pink homemade pink.
നാവിന് കൊതിയൂറും മൈസൂർ ചിപ്സ്, അതുപോലെ തന്നെ പഴയ കാലത്തെ ഇപ്പോൾ നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒട്ടുമിക്ക എല്ലാ മിഠായികളുടെയും ഒരു വൻ ശേഖരമാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അലുവകൾ ഇവിടെ ലഭ്യമാണ് എന്നുള്ളതാണ് 2025 പുഷ്പമേള നമുക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മേളയോടനുബന്ധിച്ച് വലിയൊരു ഫുഡ് കോർട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ബജ്ജി ഐറ്റം മുതൽ പാനിപൂരി, കരിമ്പിൻ ജ്യൂസ്, അതുപോലെ തന്നെ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഇതല്ലാതെ അതിവിശാലമായ വലിയൊരു ഫുഡ് കോർട്ട് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കപ്പ ബിരിയാണി, അതുപോലെ തന്നെ എല്ലാ ബിരിയാണി ഐറ്റങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഫാമിലി ഗെയിം സെക്ഷനും. 6:30-ന് കേരളത്തിലെ പ്രശസ്ത കലാകാരന്മാരുടെ പല വിവിധ കലാപരിപാടികൾ ഇവിടെ നടക്കുന്നു. ഗാനമേള മുതൽ മെഗാ ഷോ വരെ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വലിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്കും ഇവിടെ Thiruvalla Pushpamela 2025 ഒരുക്കിയിരിക്കുന്നു.